wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty ചിറ്റണ്ട ജ്ഞാനോദയം UP സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു.
സ്കൂൾ മാനേജർ എസ് ബസന്തലാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഡോക്ടർ VC Binoj master നിർവഹിച്ചു. യോഗത്തിന് ഹെഡ് മിസ്ട്രസ് ലാലി ടീച്ചർ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. കഥകളിലൂടെയും കവിതകളിലൂടെയും ആശയങ്ങൾ പകർന്നു നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹം ക്ലാസ് നയിച്ചത്. SRG convener Lijith teacher സന്നിഹിതയായിരുന്നു. VCV news, Chittanda.